അപ്പോൾ ഞാൻ ഈ ദിവസങ്ങളിൽ ദൈവദാസന്മാരുടെ ഓരോ ഓരോ പിന്നെ ഓരോ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ വീഡിയോ ചെയ്യുന്നൊക്കെ ഞാൻ വ്യക്തമായി കാണുന്നുണ്ട്. കാരണം അത് 2 വർഷം മുമ്പ് ഞങ്ങൾ ഈ ITI Suni ഒരു വീഡിയോ ദൈവദാസന്മാരെ കുറിച്ച് തകർത്ത് അവരെയൊക്കെ കുറിച്ചൊക്കെ മോശമായ വീഡിയോ ചെയ്യുമ്പോൾ ഞാനും ഒരു ദൈവദാസനും കൂടി ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ തന്നെ വീടിൻ്റെ മുറ്റത്തിരുന്ന് വല്ലാതെ വിഷമിച്ച് അന്നേരം ഞങ്ങൾ പറഞ്ഞു, ദൈവം ഇദ്ദേഹത്തെ ഈ പറഞ്ഞ തൊലിയിരിക്കുന്ന ചില പ്രവൃത്തികൾ ചെയ്യുവാൻ ചില ഭക്തനെ അപ്പുറം ദൈവം ഒരുക്കും. അന്ന് ഞാനത് കണ്ട, ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, അന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് മറുപടിയായിട്ടിട്ടും അവനൊരു പ്രതിയോഗി ഇല്ലാതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എങ്ങനെ അവന് കളിക്കാൻ പറ്റും? പക്ഷെ ഇപ്പം തോന്നുന്നു എൻ്റെ വിഷയങ്ങൾക്ക് വിരോധമായി ഒരാൾ എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷേ അവൻ വിചാരിക്കുന്നു ഒരു മനുഷ്യനാണ് എഴുന്നേറ്റിരിക്കുന്നത് അവൻ വിചാരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങളെ എഴുന്നേറ്റിപ്പിച്ച ഒരു മനുഷ്യനല്ല, ഈ തമ്പുരാൻ്റെ കരമാണ് നിങ്ങളെ എഴുന്നേറ്റിപ്പിച്ചിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ഓരോ വാക്ക് ഞാനിങ്ങനെ പരിശോധിച്ച് നോക്കി പറഞ്ഞാൽ ഇത് ഈ വാക്കുകളും ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ എനിക്ക് നല്ലവണ്ണം അറിയാം. ഈ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു കണക്ഷൻ ഇല്ലാതെ ഇങ്ങനെ ചോദ്യങ്ങളും വാക്കുകളും പ്രവർത്തിക്കാൻ പറ്റത്തില്ല. അതൊരു കാര്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ ഒരു പോരാട്ടത്തെക്കുറിച്ച് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ദൈവദാസന്മാർക്കെതിരെ ചെളിവാരി എറിയുന്നത് കേൾക്കുമ്പോൾ വല്ലാതെ വേദനയുണ്ട്. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, തിമോഥെയോസിന്റെ ലേഖനത്തിൽ വ്യക്തമായി പറയുന്നു, ഭാവികാല ചില വ്യാജാത്മാക്കളെയും ഭൂതങ്ങളെ ഉപദേശപ്രകാരം ദൈവകൃപയിൽ നിന്ന് വീണുപോകുമെന്ന് പരിശുദ്ധാത്മാ മുന്നമേ അറിയിച്ചിട്ടുള്ളതാണ്.
അതെ.
അപ്പോൾ അടുത്തത് നഹൂം പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നു, സംഹാരകം നിനക്കെതിരായി വരും, നിന്റെ കോട്ട കാത്തുകൊള്ളണം.
അതെ അതെ.
അപ്പൊ പോരാട്ടം ശുശ്രൂഷകർക്കാണ് ഏറ്റവും, ശുശ്രൂഷ ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പോരാട്ടം വരുന്നത്.
അതെ അതെ.
പക്ഷെ അത് വിശ്വാസ സമയം ഇന്നലെ ഒരു ദൈവദാസന് ആ ട്രിവാൻഡ്രത്തുള്ള ഒരു വിഴിഞ്ഞത്തുള്ള ഇവിടെയുള്ള ദൈവദാസന് ഇതുപോലെ നിങ്ങളുമായിട്ട് സംസാരിച്ചത് ഞാനത് കേട്ടു. കാരണം ഇപ്പം ആ പുള്ളിക്കാരന് ഒരു സ്ത്രീ പറഞ്ഞ വിഷയത്തെക്കുറിച്ചാണ്. എടാ, ആ വിഷയം കൃപയുള്ളവനാണെങ്കിൽ ദൈവസന്നിധിയിലിരുന്നു ഈ വിഷയത്തെക്കുറിച്ച് ദൈവം എന്ത് പറയുന്നുള്ള കാര്യം ചിന്തിക്കാതിന് പകരം ഒരു സ്ത്രീ, ഞാൻ പറയും, ഒരു ആത്മീകൻ ഏത് സമയത്ത് നമ്മൾ ജഡീകനാകാം.
അതെ. അതെ.
അപ്പൊ അത് മനസ്സിലാക്കാതെ ഒരു സ്ത്രീ പറഞ്ഞു. അത് മാത്രമല്ല, പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു, 2000 രൂപ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നു. ഞാൻ ചിന്തിച്ചിട്ട് ഒരു ആത്മീകനെതിരായി നാലാ വഴി കൂടെ ഒളിയമ്പുകൾ കയറി വരും, മിസൈലുകൾ കയറി വരും. പക്ഷേ അത് കൃപയുള്ളവൻ എന്ത് ചെയ്യണം?
അതെ.
അത് ദൈവത്തിൽ മുട്ടുമടക്കണം. ദൈവം പറഞ്ഞു കൊടുക്കും, മക്കളെ അങ്ങനല്ല, അതിൻ്റെ പിന്നിൽ ഒരു പൈശാചിക പോരാട്ടമുണ്ടെന്ന് ദൈവം വെളിപ്പെടുത്തും. അവിടെയാണ് ശരിയിരിക്കുന്നത്.
അതെ അതെ.
അല്ലാതെ വെറുതെ ചെടി വാരി. ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ ആത്മീക ഗോളത്തിനകത്ത് ഒരുപാട് പേര് പിന്മാറ്റിട്ട് പോയിട്ട് ഇപ്പോഴും തങ്ങൾ ആ റൂട്ടിൽ തന്നെ ആണെന്ന് വിചാരിച്ച് ജീവിക്കുന്ന ഒരുപാട് ആത്മീകരുണ്ട് നമ്മുടെ സമൂഹത്തിൽ, വിശ്വാസികളായിട്ടുള്ള.
അതെ അതെ.
പക്ഷെ അവരവരുടെ പണി ചെയ്യട്ടെ, അവരവർ ചെയ്യട്ടെ.
അതെ.
പക്ഷെ ഞാൻ ചോദിച്ചിട്ട്, നീ നിന്നെ ഏൽപ്പിച്ച പണി നീ ചെയ്യുക, നീ നിനക്ക് ഒരാളെ വിധിക്കാനുള്ള നിയമമില്ല.
അതെ.
വചനം പറയുന്നു, വിധിക്കുന്നെങ്കിൽ തന്നെത്താൻ വിധിക്കും.
അതെ അതെ.
പക്ഷെ ഞാനൊന്നുകൂടെ എടുത്തു പറഞ്ഞു, നീ തന്നെത്താൻ വിധിക്കാൻ പോലും നിനക്ക് അവകാശമില്ല. കാരണം നിന്റേതായ ഒന്നും ഭൂമിയിൽ, നിന്റെ ശരീരം പോലും നിന്റേതല്ല.
അതെ.
പിന്നെ ദൈവം തന്നെ ആക്കി വെച്ച ദൈവത്തിന്റെ വേലയ്ക്ക് തെരഞ്ഞെടുത്തതുള്ളതോട് ആ തെരഞ്ഞെടുപ്പിന്റെ പണി അങ്ങ് ചെയ്താൽ പോരെ?
അതെ അതെ. ഞാന് ഈ സുനി
ആവശ്യമില്ല. ആ പറഞ്ഞാട്ടെ.
ഇവനെ ഇങ്ങനെ ഒരു പേരിടാൻ വേണ്ടി ഞാൻ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് ചെകുത്താൻ സുനി എന്നുള്ള ഒരു വാക്കാണ് കിട്ടിയത്.
എനിക്ക് ഇഷ്ടപ്പെട്ട ആ വാക്ക്. കാരണം അത് അവന് ഇത് നോക്കി ഞാൻ പറയുന്നു, കഴിഞ്ഞ ഇനി 6 മാസം കൂടെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ വ്യക്തമായിട്ട് എനിക്കറിയാം അവൻ്റെ കൊമ്പൊടിയും.
അതെ.
കൊമ്പൊടിയും. കാരണം ദൈവം, ഞാൻ ചോദിച്ചോട്ടെ, ഈ ശത്രു ഈ വിലസാൻ കാരണം അവനൊരു പ്രതിയോഗി ഇല്ലാത്തതാണ് അവൻ വിലസുന്നത്.
അതെ.
അവന് വേണ്ടി ഒരു പ്രതിയോഗ ദൈവം എഴുന്നേൽപ്പിച്ചാൽ അവൻ്റെ കൊമ്പുകൾ ഒടിച്ചോണ്ടേയിരിക്കും, ഒടിച്ചോണ്ടേയിരിക്കും, ഒടിച്ചോണ്ടേയിരിക്കും.
അതെ. അതെ അതെ.
പക്ഷെ അന്നേരം പലരും പറയുകയാണ്, ഇത്രയും വീഡിയോ ആ സഹോദരൻ ചെയ്യുന്നത്, ഇതുവരെ അവൻ്റെ കൊമ്പൊടിഞ്ഞില്ലെന്ന് ചോദിക്കാൻ കർത്താവ് പുറമേ അല്ല അകമേയാ തകർക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷെ അവൻ വീഴാൻ സമയമാകുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, അയ്യോ അവൻ വീണു പോയല്ലോ.
അതെ അതെ.
അപ്പൊ ഇന്നലെ അവൻ വീഡിയോ ചെയ്തതായിരുന്നല്ലോ, പക്ഷെ അവൻ എത്ര പെട്ടെന്ന് തകർന്നു. അപ്പൊ വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം വരുമ്പോൾ ആന്ന് പറഞ്ഞ് അവിടെ വ്യക്തമായി പറയുന്നു, അവളെ ചൊല്ലി ആമേ സ്വതന്ത്രം എന്താ പറയുക, അവളെ ചൊല്ലി അനേക രാജാക്കന്മാര് നിലവിളിക്കും,
വിലപിക്കും.
വിലപിക്കും. കാരണം ഇതൊക്കെ ഇവിടെ എങ്ങനെ ഒറ്റ, അത് അവിടെ താഴോട്ട് വായിക്കുമ്പോൾ ഒറ്റ മണിക്കൂർ കൊണ്ടാണ് സാമ്രാജ്യം തകർന്നാ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറയുന്നു, പിന്നെ ബ്രദറിനെ ദൈവത്തിന്റെ നിയോഗമായത് ഞാനിപ്പോ ഇത് ഞാനങ്ങോട്ട് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കുന്നു, ഞാനിങ്ങനെ ആത്മാവിൽ മനസ്സിലാക്കുക, ഇത് സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദത്തിൽ കൂടെ എന്തൊക്കെയോ കർത്താവ് നിങ്ങൾ പകരുന്നതായിട്ട് ഞാൻ അനുഭവിച്ചറിയുക കേട്ടോ, പകരുക.
അതെ അതെ അതെ.
കാരണം എന്താണെന്നറിയോ, ഞാൻ പിന്നെ ഇന്ന് രാവിലെ ഞാൻ ധ്യാനിച്ച യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54:15 പറയുന്നു, എന്താ പറഞ്ഞ്, നീ നിനക്ക് വേണ്ടി ഞാനെന്ത് ചെയ്യും, നല്ലവണ്ണം നിന്റെ ആയുധങ്ങളെ നല്ലവണ്ണം രാഗി മിനുക്കാനായിട്ട് അവിടെ ഞാൻ വായിക്കുന്നു. ശത്രു നിനക്കെതിരായി വരും, ശക്തിയോടെ നിൽക്കും, പക്ഷെ ഞാൻ നിന്നെ സഹായിക്കുന്നില്ല, പക്ഷെ അവൻ്റെ കൊമ്പ് തന്നെ ഒടിയുന്ന നീ കാണും എന്നാ അവിടെ അങ്ങനെ വായിക്കുന്ന എനിക്ക് തോന്നുന്നു.
അതെ. അതെ.
ഞാൻ ഇന്ന് രാവിലെ ധ്യാനിച്ചപ്പോൾ എനിക്ക് ഓർമ്മയില്ല.
അതെ അതെ. അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയാണ് ബ്രദറിനെ ദൈവം ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞ നിശ്ചയമായും ഞാൻ പലപ്പോഴും വീഡിയോ കാണിക്കാൻ വീഡിയോയുടെ അകത്താൻ കയറിപ്പോവും. ഇന്ന് രാവിലെ ഞാൻ ഓർത്തു, ദൈവമേ അതിനൊന്നുമില്ല. ഇപ്പോൾ 1-2 വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ലൈക്ക് ചെയ്യാൻ അങ്ങ് മറന്നു പോവുക. കാരണം എന്ന് വെച്ചാൽ ഈ സംഭവം കാണുമ്പോൾ ഇതിനകത്ത് അങ്ങ് മുഴുകിപ്പോവും. ഒരു സ്ത്രീയെ കഴിഞ്ഞ ദിവസം അവരെ പച്ചയ്ക്ക് കത്തിക്കുന്ന ഞാൻ ആ വീഡിയോ കേട്ടു. കാരണം അവർ പറഞ്ഞ ഒരു ശവസംസ്കാര ശുശ്രൂഷ, അത് ബ്രദർ പറഞ്ഞ സത്യമായിട്ടുള്ള, അതായത് വ്യക്തമായിട്ടുള്ള എന്താ പറഞ്ഞ സന്ദേശമാണ് കൊടുത്തത്. കാരണം അടുത്ത നിമിഷം അദ്ദേഹം കല്ലറയിൽ അടക്കപ്പെടുക, പിന്നെ ഒരു വാക്കില്ല, പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ അവസരമില്ല, പിന്നെ സംസാരിച്ചിട്ട് കഥയില്ല.
അതെ.
അതൊക്കെ ഞാൻ പല വീഡിയോ നോക്കട്ടെ, ഞാനൊന്ന് വ്യക്തിപരമായിട്ടുള്ള, അതായത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്നത്. അങ്ങനെ പറയണമെങ്കിൽ 100% ആത്മാവിൻ്റെ കണക്ഷൻ ഇല്ലാതെ സംസാരിക്കാൻ പറ്റത്തില്ല.
അതെ, thank you.
ആ ഇടയ്ക്ക് വെച്ച് കട്ടായി പോകും, അത് ഉറപ്പാണ്. പക്ഷെ ഇത് കൃത്യമായിട്ട് ഞാൻ പറയുക, അത് ഓരോ അക്ഷരം പറക്കി അങ്ങോട്ട് വരുമ്പോൾ എനിക്കറിയാം ഇത് ആത്മാവിൻ്റെ ഒരു പ്രവൃത്തി തന്നെയാണ്, ഇതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണണം, ഇതിന് ലൈക്ക് ചെയ്ത് കൊടുക്കണം. കാരണം എന്താ അറിയോ, ഈ ദൈവദാസന്മാരെ ഞാനിപ്പോൾ ഇത് കേട്ടിട്ട് ഞാൻ രാവിലെ വിചാരിച്ചു, ഞങ്ങളുടെ സെൻട്രൽ പാസ്റ്റർമാരെല്ലാം വിളിച്ച്, ഈ കുറേ പാസ്റ്റർമാരെ വിളിച്ച് ഈ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ എന്ന പോലെ ശക്തമായിട്ട് തീരുമാനിച്ചു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പോവുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിനി
Okay okay, thank you. Okay, thank you pastor.
ഒരുത്തൻ്റെ ദിശയിൽ നിങ്ങൾക്ക് വീഴ്ത്താൻ പറ്റരുത്.
Okay, thank you pastor. ഞാൻ.